സാഗരങ്ങളെ ശാന്തമാക്കിയോൻ ശക്തനായവൻ കൂടെയുണ്ട്, എന്നും എന്റെ കൂടെയുണ്ട്, കൂടെയുണ്ട് നാഥൻ. ഭയപ്പെടില്ല, ഞാൻ ഭയപ്പെടില്ല.
സങ്കീർത്തനങ്ങൾ നൂറ്റിയേഴ് ഇരുപത്തിയൊൻപത്. അവൻ കൊടുങ്കാറ്റിനെ ശാന്തമാക്കി, തിരമാലകൾ അടങ്ങി. മനസ്സുരുകിയുള്ള പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട് എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ വാക്യം. വിവിധ ആവശ്യങ്ങൾക്കായി കപ്പൽ യാത്ര ചെയ്യുന്നവരുടെ പേടി സ്വപ്നമാണ് അപ്രതീക്ഷിതമായ കടൽക്ഷോഭങ്ങൾ. ഈ വാക്യത്തിന്റെ പശ്ചാത്തലം അങ്ങനെയൊന്നാണ്. കൊടുങ്കാറ്റിലും തിരമാലകളിലും അകപ്പെട്ട കപ്പൽ യാത്രികർ ആകാശത്തിലേക്ക് ഉയർന്നും ആഴങ്ങളിലേക്ക് താണും അവർ കഷ്ടപ്പെടുന്നു. അവരിൽ നിന്ന് ഹൃദയം തകർന്ന നിലവിളി ദൈവസന്നിധിയിലേക്ക്. ദൈവം അതിശയകരമായി കൊടുങ്കാറ്റിനെയും തിരമാലകളെയും അടക്കുന്നു. ഒരു ദൈവ പൈതലിന്റെ ജീവിതയാത്രയും ഇങ്ങനെയാണ്. പ്രതീക്ഷിക്കാത്ത നേരത്ത് അവിചാരിതമായ ഇടങ്ങളിൽ നിന്ന് പ്രതിസന്ധികൾ വന്നേക്കാം. എന്നാൽ അവന്റെ നിലവിളിയിൽ സ്വർഗം താണുവരും, അവൻ ആശ്വാസം പ്രാപിക്കും. പ്രാർത്ഥിക്കാം. സ്നേഹമുള്ള പിതാവേ, ഞങ്ങളുടെ ജീവിത പടകിൽ കൊടുങ്കാറ്റും തിരമാലകളുമെല്ലാം ആഞ്ഞടിക്കുമ്പോൾ അങ്ങ് കൂടെ ഇരിക്കണമേ. കഷ്ടങ്ങളെയും പ്രയാസങ്ങളെയും അതിജീവിക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.